നൽകി ഞങ്ങളെ വിജയിപ്പിച്ചു.
ജോസഫ് മാധ്യമങ്ങളെ കാണുന്നു.
സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ ഞങ്ങൾ തുറന്നുകാട്ടി, ജനങ്ങളത് മനസ്സിലാക്കി. എൽ ഡി എഫിന്റെ കള്ളപ്രചരണങ്ങൾ ജനങ്ങളെ പാടെ തള്ളിക്കളഞ്ഞു. യു ഡി എഫ് ചരിത്ര വിജയത്തിലേക്ക് കുതിക്കുകയാണ്. കൂട്ടായ പരിശ്രമം, നല്ല മുന്നൊരുക്കം, നല്ല സ്ഥാനാർത്ഥികൾ, കഠിനാധ്വാനം, അതിൻ്റെ എല്ലാം ഫലമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ റിസൾട്ട് വന്ന് വ്യക്തമായ വിശദാംശങ്ങൾ നൽകുന്നതാണ്.
തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തെ കാര്യങ്ങൾ കോർപ്പറേഷന്റെ.
ആ ഡീറ്റെയിൽസ് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കോർപ്പറേഷനിലും എല്ലാ സ്ഥലത്തും യു ഡി എഫ് ശക്തമായിട്ട് മുന്നേറിക്കൊണ്ട് നില മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഡീറ്റെയിൽ ആയിട്ട് കാണാമോ?
ഡീറ്റെയിൽ നമുക്ക്
കാണാം.
ഇല്ല, ഞങ്ങൾ വിശദമായിട്ട് പിന്നെ പറയാം, ഫലം അനലൈസ് ചെയ്തിട്ട് പറയാം.
ഓക്കെ.
അനലൈസ് ചെയ്തതിനു ശേഷം മറ്റു കാര്യങ്ങൾ പറയാമെന്നാണ്. സണ്ണി ജോസഫിന്റെയും പി സി വിശ്വനാഥിന്റെ മുഖത്തൊക്കെ ഇങ്ങനെ ഒരു ചിരി കണ്ടിട്ട് കുറച്ചധികം നാളുകളായി. പല പല കാര്യങ്ങൾ ഇപ്പൊ നേതാക്കൾ ഓരോ കാര്യങ്ങൾ വിശദീകരിക്കാൻ തുടങ്ങുമ്പോഴും വിവാദങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം തിരഞ്ഞ് നന്നേ പാടുപെടുകയായിരുന്നു ഈ നേതാക്കളൊക്കെയും. പ്രത്യേകിച്ച് സണ്ണി ജോസഫും ഈ പി സി വിശ്വനാഥിനെ നമുക്ക് എപ്പോഴും ചിരിച്ചു കാണുന്ന ഒരു ചേട്ടൻ. ആ ചേട്ടന്റെ മുഖത്തൊക്കെ ഒരു ചിരി കണ്ടിട്ട് കുറച്ച് നാളുകളെ, പക്ഷെ ഇന്ന് നിറഞ്ഞു പുഞ്ചിരിക്കുന്നുണ്ട് എല്ലാവരും. കാരണം അത്രയും നല്ലൊരു വിജയമാണ് ഇതുവരെ വന്നിരിക്കുന്ന സ്ഥലത്തൊക്കെ. ഇപ്പം നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ അനുസരിച്ച് എൽ ഡി എഫിന്റെ കള്ളപ്രചാരണങ്ങളൊക്കെ ജനങ്ങൾ പാടെ തള്ളിക്കളഞ്ഞു. കൂട്ടായ പരിശ്രമം, നല്ല സ്ഥാനാർത്ഥികളിലൊക്കെ നേട്ടമായി എന്നാണ് സണ്ണി ജോസഫ് പറഞ്ഞത്. ഇനിയിപ്പം ഈ ഫലം കൂടുതൽ അനലൈസ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ആധികാരികമായി പ്രതികരിക്കാമെന്ന് പറഞ്ഞു. ഇനിയിപ്പം ഒരു ഉച്ച കഴിയുവാണെങ്കിൽ ഇപ്പൊ തന്നെ പതിനൊന്ന് പതിമൂന്നായി, കുറച്ചും കൂടി കഴിഞ്ഞ് ഒരു പന്ത് ഒരു മണിയെ കഴിഞ്ഞാൽ പിന്നെ നേതാക്കളുടെ ഒക്കെ വാർത്താ സമ്മേളനവും അവരുടെ പ്രതികരണമൊക്കെ തന്നെയായിരിക്കും ഇന്ന് നിറഞ്ഞു നിൽക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾക്ക് യു ഡി എഫിന് മനസ്സറിഞ്ഞ് ചിരിക്കാം, മനസ്സറിഞ്ഞ് സന്തോഷിക്കാവുന്ന ഒരു വിധി തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് തിരിച്ച് വീണ്ടും ഈ പൈചാർട്ടിലേക്ക് ഒന്ന് പോകാം. പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളാണ് കേരളം ആകെ ഉള്ളത് അല്ലേ? രണ്ടായിരത്തി ഇരുപതിലെ കണക്കുകൾ നമ്മൾ നോക്കി. രണ്ടായിരത്തി ഇരുപതിൽ ഒരിക്കൽ കൂടി പറയാം. രണ്ടായിരത്തി ഇരുപതിൽ അനുസരിച്ച് എൽ ഡി എഫിന് അഞ്ഞൂറ്റി അറുപത്തിനാല്, യു ഡി എഫ് മുന്നൂറ്റി അൻപത്തി എട്ട്, അതേപോലെ എൻ ഡി എ പന്ത്രണ്ടിടത്തും മറ്റുള്ളവർ ഏഴിടങ്ങളിലും ഈ ഗ്രാമപഞ്ചായത്തുകൾ ഭരിച്ചു. അത് ഈ സമയം വരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ എങ്ങനെയാണ് സാഹചര്യം നോക്കിയാൽ എൽ ഡി എഫ് നാനൂറ്റി ഇരുപത്തി ഒന്നിടത്ത് ഭരിക്കും, ഭരണം ഉറപ്പിച്ചിട്ടുണ്ട്. യു ഡി എഫ് നാനൂറ്റി പന്ത്രണ്ടിടത്ത് ഭരണം ഉറപ്പിച്ചിട്ടുണ്ട്. എൻ ഡി എ മുപ്പത്തിരണ്ടിടത്ത്. നോക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ വട്ടം ഈ ഗ്രാമപഞ്ചായത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ പന്ത്രണ്ടിടത്തായിരുന്നു എൻ ഡി എ ഭരിച്ചത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ നിമിഷം വരെ എൻ ഡി എ മുപ്പത്തിരണ്ടിടത്ത്. എന്തൊരു വലിയ ചേഞ്ചാണ് നോക്കൂ. പന്ത്രണ്ടിൽ നിന്ന് മുപ്പത്തിരണ്ടിലേക്ക് എൻ ഡി എ അവരുടെ നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു. അതിനേക്കാളും നമ്മൾ കാണേണ്ട ഒന്ന് മറ്റുള്ളവരുടെ കാര്യമാണ്. കഴിഞ്ഞ വട്ടം ഏഴിടത്ത്, അതായത് രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിൽ ഗ്രാമപഞ്ചായത്തുകളിൽ ഏഴിടത്ത് മാത്രമായിരുന്നു മറ്റുള്ളവരുടെ ഭരണമെങ്കിൽ ഇക്കുറി അത് എഴുപത്തിനാലാണ്. ഇക്കുറി എഴുപത്തിനാലാണ് ഇതുവരെ. ഇനിയും ഈ കണക്കുകൾ ഇനിയും മാറി മറിയും. ഇതിപ്പോ നമ്മൾ ഇതുവരെ നമ്മൾ അറിഞ്ഞ കണക്കുകൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ബ്ലോക്ക് പഞ്ചായത്ത് കൂടി നോക്കാം. ബ്ലോക്ക് പഞ്ചായത്ത് നമുക്കറിയാം കേരളം ആകെ നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളാണ്. ഈ നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ രണ്ടായിരത്തി ഇരുപതിൽ എൽ ഡി എഫ് നൂറ്റി പതിനൊന്നിടത്തായിരുന്നു എൽ ഡി എഫിന്റെ ഭരണം, യു ഡി എഫ് നാൽപ്പത്തി ഒന്നിടത്തായിരുന്നു. എൻ ഡി എക്കും മറ്റുള്ളവർക്കും ഒന്നും എവിടെയും ബ്ലോക്ക് പഞ്ചായത്തൊന്നും കിട്ടിയില്ല. അതേപോലെ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെയുള്ള കണക്കുകൾ അനുസരിച്ച് എഴുപതിടത്ത് എൽ ഡി എഫ് ഭരണം ഉറപ്പിച്ചു, എൺപത്തിരണ്ടിടത്ത് യു ഡി എഫും ഭരണം ഉറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ ഈ ഒരു നൂറ്റി പതിനൊന്ന് എന്നുള്ളൊരു കണക്കിലേക്കൊന്നും ഇത് എത്തിച്ചേരില്ലെന്ന് വേണം നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ. പക്ഷേ ഈ എൺപത്തിരണ്ട് ഒരുപക്ഷെ നൂറ്റി പതിനൊന്ന് നിലയിലേക്ക് എത്തുകയും ചെയ്തേക്കാം. അപ്പൊ ഇതാണ് ഇപ്പൊ ടോട്ടൽ നമുക്ക് ഇതുവരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ ജില്ലാ പഞ്ചായത്തിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും അതേപോലെ തന്നെ കോർപ്പറേഷനിലെയും ഒക്കെയും കാര്യങ്ങൾ. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം വിധി വന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ രാവിലെ എട്ട് മണി മുതൽ ആരംഭിച്ച കണക്കെടുപ്പാണ്, അല്ല വിധി എടുത്ത ഈ നമ്മൾ ഫലം അറിഞ്ഞു തുടങ്ങി. അതിനുശേഷം ഇപ്പോൾ സമയം പതിനൊന്ന് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അതിനുള്ളിൽ വന്നിരിക്കുന്ന ഫലം അത് നമ്മൾ ഒന്ന് കമ്പയർ ചെയ്ത് കൂടി നോക്കുകയായിരുന്നു. പോത്തേട്ടാ,
കള്ളപ്രചാരണം ജനം തള്ളി. അതാണ് സണ്ണി ജോസഫിന്റെ ഫസ്റ്റ് ബൈറ്റ്. കുറെ നാൾ കാത്തിരുന്ന് മനസ്സിൽ വെച്ചിരുന്ന ഒരു ബൈറ്റാണത്.
സത്യം ആ മുഖത്തെ സന്തോഷം എനിക്കാണെങ്കിൽ ചിരിക്കുന്ന ഒത്തിരി നാളായി അങ്ങനെ പി സി മുഖം അങ്ങനെ കണ്ടിട്ട് ഒത്തിരി കാലമായി.
ഉറപ്പായും പി സി വിഷ്ണുനാഥ് ചിരിക്കുന്ന കണ്ടില്ലേ, നിറഞ്ഞു ചിരിക്കുകയാണ് പി സി ഒക്കെ.
കാരണം ഇവരെന്തെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പോൾ ഒന്ന് ഉടനെ രാഹുൽ മാങ്കൂട്ടത്തിലെ കാര്യം ചോദിക്കും, അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചോദിക്കും.
ഉറപ്പായും.
അപ്പൊ ഇവരങ്ങ് പ്രതിരോധത്തിൽ പെട്ടു പോകുമായിരുന്നു.
പക്ഷേ പക്ഷേ സേതു, ഇതിലൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ വിലയിരുത്തുന്നത്, എനിക്ക് മനസ്സിലാക്കാനാവുന്നത്, അടിത്തട്ടിൽ നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട് Congress.
Yes, correct.
U D F അടിത്തട്ടിൽ പണിയെടുത്തിട്ടുണ്ട്. അടിത്തട്ടിൽ പണിയെടുത്താൽ വിജയിക്കാൻ പറ്റുമെന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം മാറുകയാണ്.
ഈ എ പത്മകുമാറിന്റെ വാർഡിലെ ബി ജെ പി ജയിച്ചേ.
അതിന് ബി ജെ പി ജയിച്ചു. ആ
എ പത്മകുമാറിന്റെ വാർഡ് നമുക്കറിയാം. എ പത്മകുമാർ ഇപ്പൊ ജയിലിൽ കിടക്കുകയാണ്. ഈ സ്വർണ്ണക്കൊള്ള സ്വർണ്ണ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ആളാണ്, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്.
അല്ല, അതില് അതിലൊരു മെസ്സേജ് കൂടിയുണ്ട് കേട്ടോ.
യെസ്,
ശബരിമല സ്വർണ്ണക്കൊള്ള ഗ്രൗണ്ടിൽ വർക്കായി എന്നുള്ള ഒരു ഒരു മെസ്സേജ് കൂടിയുണ്ട്.
വർക്കായി വർക്കായി.
അങ്ങനെ വേണമെങ്കിലും വായിക്കാൻ വേണമെങ്കിൽ അതിനെ.
ആറന്മുള പഞ്ചായത്ത് ആറന്മുള പഞ്ചായത്തിലെ ഏഴാം വാർഡ് ബി ജെ പി ആണ് യു ഡി എഫിൽ നിന്ന്, അല്ല യു ബി ജെ പിയുടെ ഭരണമാണ്. അതുപോലെ പട്ടാമ്പിയിലും യു ഡി എഫ് ഭരണം തിരിച്ചു പിടിച്ചിട്ടുണ്ട്.
സേതു, ഞാൻ നേരത്തെ പറഞ്ഞത് വേഗത്തിൽ പൂർത്തിയാക്കാം. അതായത് കോൺഗ്രസ് എന്താണ് ചെയ്തത്? കോൺഗ്രസ് വളരെ വേഗത്തിൽ ഈ വലിയ പ്രതിസന്ധികളും തിരിച്ചടികളും ഈ രാഹുൽ മാങ്കൂട്ടം ഉണ്ടാക്കി വെച്ചിട്ടുള്ള പ്രശ്നങ്ങളും വലിയ രീതിയിൽ അവരെ വേട്ടയാടുന്ന, മേൽത്തട്ടിൽ വേട്ടയാടുമ്പോൾ പോലും അടിത്തട്ടിൽ അവരെ കാര്യമായ രീതിയിലുള്ള പണിയെടുത്തു. മാത്രമല്ല, എല്ലാ മുതിർന്ന നേതാക്കൾക്കും ഓരോ പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും കോർപ്പറേഷന്റെയും ചുമതല വീതിച്ചു നൽകി.
യെസ്, അതെ.
പ്രതിപക്ഷ നേതാവിനായിരുന്നു കൊച്ചി കോർപ്പറേഷന്റെ ചുമതല. അങ്ങനെ കെ സി വേണുഗോപാലിന് പോലും ഓരോ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളുടെയും ആ തിരുവനന്തപുരത്തേക്ക് കൊടുത്തു.
കെ മുരളീധരൻ തിരുവനന്തപുരത്ത് പദയാത്ര നടത്തിയില്ലേ?
അപ്പൊ ഞാൻ പറയുന്നത്, അങ്ങനെ അടിത്തട്ടിൽ പണിയെടുത്തിട്ടുണ്ട് കോൺഗ്രസ്. യു ഡി എഫ് അടിത്തട്ടിൽ പണിയെടുത്തിരുന്നു. ആ പണിയെടുത്തതിന്റെ വിജയം കൂടിയാണ് ഇതെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു.
വിജയമുണ്ട്, ഉണ്ട് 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 തീർച്ചയായും. കാരണം ഇപ്പൊ നമ്മൾ ഈ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ എല്ലാ വാർത്തകൾ വരുന്നൊക്കെയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യും. അതൊക്കെയാണ് മാധ്യമങ്ങളിലൂടെയാണല്ലോ ജനങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ അറിയുന്നത്. പക്ഷേ ജനങ്ങൾ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ നമ്മൾ ആർക്ക് വിധി എഴുതണം അല്ലെങ്കിൽ ആരെ സെലക്ട് ചെയ്യണം എന്നുള്ള കാര്യം ഇപ്പോ അതിന് ആർക്കും ആരെയും സ്വാധീനിക്കാൻ കഴിയില്ല എന്ന് കൂടിയല്ലേ പോത്ത ഈ വിധി വരും.
ഉറപ്പായും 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 ജനം തീരുമാനിക്കുന്നത് വളരെ കൃത്യമായ പോയിന്റാണ്.
കാരണം നമ്മളിപ്പോ വിചാരിച്ച കാര്യങ്ങൾ
ജയം ജനം തീരുമാനിക്കുന്നത് അവർ നേരിട്ട് അനുഭവിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ജനവിധിയെ മാനിക്കുക എന്നുള്ളതാണ് ജനാധിപത്യ സംവിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഒരു കാര്യം കൂടെ പറയട്ടെ, ഒരു കാര്യം കൂടെ പറയട്ടെ. ശബരിമല വാർഡില് എൽ ഡി എഫ് ആണ്, നറുക്കെടുപ്പിലൂടെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചത്. ബി ജെ പിയുടെ സിറ്റിംഗ് വാർഡായിരുന്നു ശബരിമല വാർഡ് അവിടെ. അപ്പൊ കാര്യങ്ങൾ L D F, ആ അവിടെ എൽ ഡി എഫിന്റെ ഭരണ തിരിച്ചു ആ
L D F L D F തിരിച്ചും പറയാം, തിരിച്ചും പറയാം വേണേല് തിരിച്ചും പറയാം. ശബരിമല സ്വർണ്ണക്കൊള്ള എ സി ഇട്ടില്ല എന്ന് വേണേലും പറയാം.
എഴുതിയിട്ടില്ല.